വിശദമായ വാർത്തയിലേക്ക്. Copa America final അധിക സമയത്തേക്ക്. നിശ്ചിത സമയത്ത് ഇരു ടീമും ഗോൾ നേടിയില്ല. ER Rakesh ചേരുന്നു സ്പോർട്സ് ഡെസ്കിൽ നിന്നും വിവരങ്ങളുമായി. ER, വലിയ ആവേശത്തിലേക്ക് കടക്കുകയാണ് മത്സരം. എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങുമ്പോൾ എന്തൊക്കെയാണ് ഇതുവരെ സംഭവിച്ചത്, വിവരങ്ങൾ?
അശ്വതി, Copa America final അധിക സമയത്തേക്ക് ഇപ്പോൾ നീണ്ടിരിക്കുകയാണ്. ആദ്യ 90 മിനിറ്റുകളിൽ ഇരു ടീമുകൾക്കും ഗോൾ നേടാൻ കഴിഞ്ഞില്ല. മത്സരത്തെ മൊത്തത്തിൽ വിലയിരുത്തുകയാണെങ്കിൽ ആദ്യ മിനിറ്റുകളിൽ അർജന്റീനയുടെ ചില മുന്നേറ്റങ്ങൾ ഉണ്ടായെങ്കിൽ പോലും പിന്നീട് ആദ്യ 45 മിനിറ്റ് ആധിപത്യം ഉറപ്പിച്ചത് കൊളംബിയ ആയിരുന്നു. അർജന്റീനൻ ഗോൾ മുഖത്തേക്ക് പലതവണ കൊളംബിയ ഇരച്ചു കയറുന്നത് കണ്ടതാണ്. ഫിനിഷിങ്ങിലെ പോരായ്മയാണ് ഒരുപക്ഷെ ആ ഒരു ഗോൾ പോലും കൊളംബിയെ തടഞ്ഞതെന്ന് പോലും വിലയിരുത്താം. മാത്രമല്ല, ഒരു ഫിസിക്കൽ ഗെയിമാണ് കൊളംബിയ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും അർജന്റീനിയൻ താരങ്ങൾ പരിക്കേൽക്കുന്നതും കണ്ടു. ലയണൽ മെസ്സി പ്രത്യേകിച്ച് കൊളംബിയയുടെ ഗോൾ മുഖത്ത് 35-ാം മിനിറ്റിൽ വെച്ചാണ് മെസ്സിക്ക് പരിക്കേൽക്കുന്നത്. പിന്നീട് അദ്ദേഹം 65-ാം മിനിറ്റിൽ പരിക്ക് വഷളായതിനെ തുടർന്ന് കളിക്കളം വിടേണ്ട സാഹചര്യം കൂടി കണ്ടു. മെസ്സി കരയുന്നതും കണ്ടതാണ്. പക്ഷേ രണ്ടാം പകുതിയിൽ ഏതായാലും ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം എന്ന് തന്നെ വിലയിരുത്താം. ഒരല്പം അർജന്റീനയ്ക്ക് തന്നെയാണ് മേധാവിത്വം രണ്ടാം പകുതിയിലുണ്ടായിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും രണ്ട് ടീമുകൾക്കും നിരവധി അവസരങ്ങൾ ലഭിച്ചു. പക്ഷെ അതൊന്നും ഗോളാക്കി മാറ്റാൻ രണ്ട് ടീമിനും സാധിച്ചില്ല. 74-ാം മിനിറ്റിൽ കൊളംബിയയുടെ ഗോൾ വല അർജന്റീന കുലുക്കിയെങ്കിലും റഫറി അത് ഓഫ് സൈഡ് വിളിച്ചു. ഏതായാലും 90 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അധിക സമയത്തേക്ക് മത്സരം കടക്കുകയാണ്. സാധാരണഗതിയിൽ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ തന്നെ കോപ്പയിൽ ആദ്യ 90 മിനിറ്റ് അവസാനിച്ചു കഴിഞ്ഞാൽ നേരെ ഷൂട്ടൌട്ട് എന്നായിരുന്നു പതിവ്. പക്ഷേ അതിൽ നിന്ന് മാറ്റമുണ്ട് ഫൈനലിൽ. ഏതായാലും അധിക സമയത്തേക്ക് ഇപ്പോൾ മത്സരം പ്രവേശിച്ചിരിക്കുകയാണ്. അശ്വതി.
ശരി രാകേഷ്, ഞാൻ രാകേഷിലേക്ക് വരാം. എൽദോ പോൾ പുതുശ്ശേരി കൂടി ചേരുകയാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്നും. എൽദോ, അധിക സമയത്തേക്ക് മത്സരം നീളുന്നു, ആരാധകർ വലിയ മുൾമുനയിൽ നിൽക്കുന്ന സമയമാണ്. എങ്ങനെ വിലയിരുത്തുന്നു കഴിഞ്ഞ കളി?
അശ്വതി, ഈ മത്സരത്തിന്റെ ആവേശം അത് രണ്ടാം പകുതിയിലാണ് അർജന്റീന ആരാധകരെ സംബന്ധിച്ചുണ്ടായത് എന്ന് വേണം പറയാൻ. അപ്പോൾ ER Nagesh സൂചിപ്പിച്ചതുപോലെ.
അതാണ് Copa America final അധിക സമയത്തേക്ക് നീട്ടിരിക്കുകയാണ്. നിശ്ചിത സമയത്ത് ഇരു ടീമിനും ഗോൾ നേടാനായില്ല. ER Rakesh തുടരുന്നുണ്ട്. രാകേഷ്, മെസ്സിക്ക് പരിക്ക് പറ്റിയതിന്റെ വിശദാംശങ്ങൾ കൂടി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാമോ?
അശ്വതി, ഒരു ഗോൾ മുഖത്ത്, കൊളംബിയൻ ഗോൾ മുഖത്ത് വെച്ചാണ് മെസ്സിക്ക് പരിക്കേൽക്കുന്നത്. 33-ാം മിനിറ്റിൽ മെസ്സി ഒരു മുന്നേറ്റം നടത്തുന്നു. പക്ഷെ അത് ആ ശ്രമം പാഴായിപ്പോയെങ്കിലും അർജന്റീനൻ സൂപ്പർ താരത്തിന് ഏതായാലും പരിക്കേൽക്കുകയായിരുന്നു. പക്ഷേ ആ പരിക്ക് വകവയ്ക്കാതെ മെസ്സി കളിക്കുന്നതാണ് പിന്നീട് കണ്ടത്. 45-ാം മിനിറ്റ് അധിക പകുതിക്ക് ശേഷവും മെസ്സി തന്നെ കളത്തിലുണ്ടായിരുന്നു. പക്ഷേ 65-ാം മിനിറ്റിൽ മെസ്സി പരിക്ക് വഷളായതിനെ തുടർന്ന് കളിക്കളം വിടുന്നതാണ് കണ്ടത്. അതിനുശേഷം മെസ്സി പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളും കണ്ടതാണ്. ഏതായാലും അതിനുശേഷവും അർജന്റീനയുടെ പോരാട്ട വീര്യത്തിന് ഏതായാലും കുറവുണ്ടായിരുന്നില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ ആദ്യ പകുതിയിൽ കൊളംബിയയുടെ ഒരു മേധാവിത്വമാണ് കണ്ടതെങ്കിൽ രണ്ടാം പകുതിയിൽ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം എന്ന നിലയിൽ ഒരു മുന്നേറ്റം നടത്തുകയായിരുന്നു. പക്ഷേ രണ്ട് ടീമുകൾക്കും ഏതായാലും ഗോളൊന്നും നേടാൻ സാധിക്കുകയും ചെയ്തിട്ടില്ല. ഏതായാലും കൊളംബിയയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ടൂർണമെന്റിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച് വന്ന ടീമാണ് കൊളംബിയ. മാത്രവുമല്ല, അർജന്റീനയ്ക്ക് ഒരുപക്ഷേ ഈ ടൂർണമെന്റിൽ നേരിടേണ്ടി വന്ന ഏറ്റവും ശക്തരായ എതിരാളികൾ കൂടി കൊളംബിയയാണ്. കഴിഞ്ഞ സെമി ഫൈനലായിക്കോട്ടെ പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് കാനഡയ്ക്കെതിരെ അർജന്റീനയുടെ വിജയം. ഒപ്പം തന്നെ അതിനു മുൻപ് ഇക്വഡോറിനെതിരെ ക്വാർട്ടർ ഫൈനലിൽ വിജയം ഉറപ്പിച്ചത് പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ്. ഏതായാലും പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ അർജന്റീന അവരുടെ എക്കാലത്തെയും വിശ്വസ്തൻ എമിലിയാനോ മാർട്ടിനസിൽ വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ലോകകപ്പിൽ അവരുടെ കിരീടമുറപ്പിച്ച താരം, ഒപ്പം തന്നെ കോപ്പ, കഴിഞ്ഞ മുൻപുണ്ടായ കോപ്പയിൽ ബ്രസീലിനെതിരെയല്ല, അതിനു മുൻപ് ഉള്ള കോപ്പയിലൊക്കെ ശ്രദ്ധേയമായ പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ തന്നെ ക്വാർട്ടർ ആയിക്കോട്ടെ സെമി ഫൈനലായിക്കോട്ടെ എമിലിയാനോ തന്നെയായിരുന്നു അർജന്റീനയുടെ രക്ഷകനായത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അർജന്റീനയ്ക്ക് ഏതായാലും ആ ഒരു മേധാവിത്വമുണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോൾ അധിക സമയത്തേക്ക് മത്സരം കടക്കുമ്പോൾ എന്തും സംഭവിക്കാം. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ വലിയ ഫിസിക്കൽ ഗെയിം കൊളംബിയ കളിക്കുന്നു. മാത്രവുമല്ല വലിയ മുന്നേറ്റം കൊളംബിയയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തും സംഭവിക്കാവുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഏതായാലും നിലവിലുള്ളത്. അശ്വതി.
അതാണ് എൽദോ പോൾ പുതുശ്ശേരി കൂടി ചേരുന്നു. എൽദോ, ഇനിയൊരു സാധ്യത അത് ആർക്ക് എന്നാണ് എൽദോയ്ക്ക് തോന്നുന്നത്? ഇതുവരെയുള്ള കളി പ്രകാരം ഓരോരുത്തരുടെയും പ്രകടനത്തെ എങ്ങനെ വിലയിരുത്തുന്നു? ഒപ്പം മെസ്സിയുടെ പരുക്കിനെ കുറിച്ചുകൂടി.
അശ്വതി, ഇപ്പോൾ ഈ രാകേഷ് സൂചിപ്പിച്ചത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എമിലിയാനോ മാർട്ടിനസ് എന്ന ഗോൾ കീപ്പറാണ് ഇനി ഒരു പക്ഷേ നിർണായകമാകാൻ പോവുക. ഈ എക്സ്ട്രാ ടൈം എന്ന് പറയുന്നത് 30 മിനിറ്റാണ്. 15 മിനിറ്റ് വീതമുള്ള രണ്ട് പകുതികൾ. ആ രണ്ട് പകുതിയും ഗോൾ രഹിതമായി മാറുകയാണെങ്കിൽ പെനാൾട്ടി ഷൂട്ടൌട്ടിലേക്ക് കാര്യങ്ങൾ മാറും. പെനാൾട്ടി ഷൂട്ടൌട്ടിലേക്ക് പോയാൽ ഉറപ്പായും അർജന്റീനയ്ക്ക് അവിടെ ഒരു മേധാവിത്വം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. പ്രത്യേകിച്ചും ഒരു ഇപ്പൊ ലയണൽ മെസ്സി എന്ന് പറയുന്ന ഇതിഹാസം ആ ടീമിൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ ആലോചിച്ച് നോക്കൂ, എമിലിയാനോ മാർട്ടിനസ് ആയിരിക്കും ഒരു പക്ഷേ ആ ടീമിലെ സൂപ്പർ താരം. അത്രമാത്രം ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ് കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ എമിലിയാനോ മാർട്ടിനസ് അർജന്റീനയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. ആത്മവിശ്വാസത്തിന്റെ നേർരൂപം എന്ന് വിശേഷിപ്പിക്കാം. ഗോൾ വലയ്ക്ക് കീഴിൽ എമിലിയാനോ മാർട്ടിനസ് പെനാൽറ്റി കിക്ക് തടയാൻ നിൽക്കുമ്പോൾ അപ്പോൾ അത്രമാത്രം കരുത്തോടെ നിൽക്കുന്ന എമിലിയാനോ മാർട്ടിനസ് ആണ് ഒരുപക്ഷെ എക്സ് ഫാക്ടർ ആവാൻ തോന്നുന്നു. എന്താണെങ്കിലും 30 മിനിറ്റ് ആണ് ഈ എക്സ്ട്രാ ടൈം. ആ എക്സ്ട്രാ ടൈമിൽ തന്നെ ഗോൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ലയണൽ മെസ്സിയുടെ പരിക്കാണ്. അത് ആശങ്ക ജനിപ്പിക്കുന്നതാണ്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ ചില ചർച്ചകൾ ഉയരുന്നുണ്ട് അശ്വതി. അതായത് ഈ മത്സരം അർജന്റീനയ്ക്ക് വേണ്ടിയുള്ള ലയണൽ മെസ്സിയുടെ അവസാന മത്സരമാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഈ മത്സരശേഷം കിരീടം നേടുകയാണെങ്കിൽ ഒരു പക്ഷേ ലയണൽ മെസ്സി തന്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തുമെന്നുള്ളത്. അങ്ങനെയൊക്കെയാണെങ്കിൽ ഒരുപക്ഷെ ആ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞ ലയണൽ മെസ്സിയുടെ മുഖം അതെന്തുകൊണ്ടായിരുന്നു എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമാകും. അർജന്റീന ആരാധകർക്ക് അത് അത്ര താങ്ങാനുള്ള സഹനശക്തി ഉണ്ടാകില്ല എങ്കിൽ പോലും ലയണൽ മെസ്സി വിരമിക്കൽ പ്രഖ്യാപനം നടത്തുകയാണെങ്കിൽ അതൊരു പക്ഷേ ഈ Copa America ഫൈനൽ അത്തരത്തിലായിരിക്കും അടയാളപ്പെടുത്തുക. ഒരു കിരീട നേട്ടത്തെക്കാൾ ഉപരി ലയണൽ മെസ്സി എന്ന എക്കാലത്തെ മികച്ച ഫുട്ബോളർ മത്സരം അവസാനിപ്പിച്ച ദിവസം എന്നുള്ളതായിരിക്കും ഒരുപക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാവുക. ലയണൽ മെസ്സിക്ക് പരിക്ക്, അത് തുടർച്ചയായിട്ടുണ്ടാകുന്ന പരിക്കുകൾ അദ്ദേഹത്തിന്റെ പ്രകടനത്തെ ബാധിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഒരു ലോകകപ്പിൽ കണ്ട മെസ്സിയുടെ പ്രകടനമൊന്നും ഈ കോപ്പ അമേരിക്കയിൽ അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. ഒരു ഗോളാണ് ഇതുവരെ ലയണൽ മെസ്സി സ്കോർ ചെയ്തത്. അപ്പോൾ ആ ഒരു സാഹചര്യം നിലനിൽക്കെ ലയണൽ മെസ്സിയുടെ തീരുമാനം എന്താണ് എന്നറിയാനുള്ളതാണ് ഏറ്റവും വലിയ ആകാംക്ഷ. നമുക്ക് കാത്തിരിക്കാം ഈ മത്സരം പൂർത്തിയാകുന്നതുവരെ. പക്ഷേ മെസ്സി അല്പം വികാരാധീനനായിട്ടാണ് ആ സൈഡ് ബെഞ്ചിൽ നിലകൊള്ളുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. തന്റെ ബൂട്ട് വലിച്ചെറിഞ്ഞ് ആ സീറ്റിൽ പോയി ഇരുന്ന് ഏങ്ങലടിക്കുന്ന ലയണൽ മെസ്സിയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ അത്തരം ഒരു സാഹചര്യമായിരുന്നു ഇന്ന് മയാമിയിലെ സ്റ്റേഡിയം നമ്മൾ കണ്ടത്. കാത്തിരിക്കും ഫുട്ബോൾ ആരാധകർ ലയണൽ മെസ്സിയുടെ തീരുമാനമെന്ത്, ലയണൽ മെസ്സി തുടരുമോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കാത്തു.
അതാണ് Copa America final. അധിക സമയത്തേക്ക് കടക്കുമ്പോൾ ആരാധകർ വലിയ ആവേശത്തിലാണ്, ഒപ്പം ആശങ്കയിലാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ള ഉദ്വേഗ നിമിഷങ്ങളാണ് കടന്ന് വരാനുള്ളത്. മലപ്പുറത്ത് നിന്നും CV Anumod ചേരുന്നു ആരാധകർക്കിടയിൽ നിന്നും. അനുമോദ്, ആദ്യം തന്നെ കളി വല്ലാതെ നീണ്ടുപോയിരുന്നു, തുടങ്ങാൻ സമയം താമസിച്ചിരുന്നു, വലിയ ആവേശത്തിലായിരുന്നു. പക്ഷേ ഗോളൊന്നും ഇരു ടീമിനും നേടാനായില്ല. ഇപ്പോൾ അധിക സമയത്തേക്ക് കടക്കുമ്പോൾ അവിടെ നിന്ന് തരാൻ കഴിയുന്ന വിവരങ്ങൾ, അവരുടെ ആവേശം, ആശങ്കയൊക്കെ എങ്ങനെയാണ്?
അശ്വതി, നമ്മൾ രാവിലെ 7 മണിക്ക് കണ്ട ആവേശത്തിലല്ല ഇപ്പോൾ നമ്മുടെ മലപ്പുറത്തുള്ള ഫുട്ബോൾ ആരാധകർ. കളി തുടങ്ങാൻ വൈകി, അതുപോലെ തന്നെ നിശ്ചിത സമയം കഴിഞ്ഞിട്ടും ഇപ്പോൾ ഗോൾ ആർക്കും നേടാൻ കഴിഞ്ഞിട്ടില്ല. മെസ്സി കളിക്കുന്നില്ല. മെസ്സിയെ ഇപ്പോൾ പകരം ആള് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അർജന്റീന ആരാധകർക്ക് അത്ര സന്തോഷവും ആവേശവും നൽകുന്ന ഒരു സാഹചര്യമല്ല ഇതൊന്നും.
പ്രതീക്ഷ ടീം ജയിക്കും തന്നെ, അത് വിട്ടിട്ടല്ലേ കളിയല്ല. ഇനി ഒരു മെസ്സി പരിക്കുകളല്ലേ, ഫുട്ബോളിൽ പറഞ്ഞല്ലേ പരിക്കും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിനനുസരിച്ച് അവർ മാറ്റങ്ങൾ വരുത്തും.
പക്ഷെ ഇത്രയും സമയം ഒരു ഗോൾ പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല അർജന്റീനയ്ക്കും കൊളംബിയയ്ക്കും.
അത് ഗോള് നേടാൻ ഒരു ഗോൾ അടിച്ചു, അത് ഓഫ് വിളിച്ചു, രസമില്ല, അതിൽ രസമില്ല. പിന്നെ ലാസ്റ്റേക്ക് കുറേ ചാൻസുകൾ കിട്ടി. അപ്പൊ ഇത് ഇവരെ ശൈലി ആക്രമണ ശൈലിയാണ്. ഇന്നിപ്പോ കളിച്ചിൽ ഏകദേശ സമയത്തൊക്കെ നല്ല ഫൗള് ചെയ്തിട്ടുണ്ട്.
പരുക്കൻ കളിയാണോ? പരുക്കൻ കളിയാണോ?
പരിക്കം കളിയാ. അതായത് ലെഫ്രി ബ്രസീലിന്റെ ലെഫ്രിയാണ്, നമുക്ക് അനുകൂലമായിട്ട് വിളിക്കണില്ല. എല്ലാ ലെഫ്രിമാരും ബ്രസീലിന്റെ ഇതാ.
എങ്ങനെ പറയാ, 90 ഞങ്ങൾ അടിച്ചിട്ടില്ല.
കണ്ടാ? അല്ല, ടീം ഏതാ?
ആ ആ ടീം അർജന്റീനക്കെതിരെ,
ടീം ഏതാ? ടീം പറ. ടീം ഏതാ? അല്ലല്ല, ആ സാമ്പാർ മുന്നണി.
അർജന്റീനക്കെതിരെ. ആ അതെ അതെ, ആ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, 90 മിനിറ്റിൽ അടിച്ചിട്ടില്ലല്ലോ.
ആ അങ്ങനെ പറയ്.
ഇനിയെത്താ?
90-അല്ല. അല്ല, നിങ്ങളടിച്ചിക്കണോ?
ഈ
നിങ്ങളടിച്ചിക്കണോ? ഹോളണ്ട് അടിച്ചിക്കണെങ്കിൽ ഫൈനൽ കാണൂലേ? നിങ്ങൾ അടിച്ചിനോ?
മത്സരം പെനാൽറ്റിയിലേക്ക് നീങ്ങുന്നു തോന്നുന്നുണ്ടോ
പെനാൽറ്റിയിലേക്ക് പോകാൻ ചാൻസ് കുറവാണ്, അതിന്റെ ഇടയ്ക്ക് ഗോൾ അടിക്കും.
എന്നാണ് നിങ്ങളൊരു വിലയിരുത്തൽ?
അല്ല, കളി കുറച്ച് ഫിസിക്കലാണ്. അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ആ കളിയിൽ കണ്ടു. മെസ്സി വരെ പരിക്കേറ്റ് കയറേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് മുൻതൂക്കം ആ തുടക്കത്തിൽ കൊളംബിയക്ക് ഉണ്ടായിരുന്ന കൂടിയിട്ട് ഇപ്പോൾ ലാസ്റ്റിക്കൊക്കെ ഫുള്ള് അർജന്റീന ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത്. ഒരു മൂന്നോ നാലോ ചാൻസ് ഇപ്പോൾ ലാസ്റ്റത്തെ ഒരു 10 മിനിറ്റിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 15 മിനിറ്റിൽ എന്തായാലും ഒരു ഗോള് പിറക്കും. ലൗട്ടാരോ ഈ കോപ്പയിലെ ടോപ്പ് സ്കോറായുള്ള ലൗട്ടാരോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഗോള് ഉണ്ടാവും തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ടൈം ബേക്കറിന്റെ ഒരു ആവശ്യം വരില്ല. ടൈം ബേക്കർ വന്നാൽ പിന്നെ പ്രശ്നമില്ല. കൂളായിട്ട് മാർട്ടിനസ് എന്തായാലും രണ്ടെണ്ണം സേവ് ചെയ്യും. ബാക്കി പിന്നെ നോക്കിയാൽ മതിയല്ലോ.
പ്രതീക്ഷയിൽ തന്നെയാണ്.
ആ പ്രതീക്ഷ തന്നെയാണ്.
എങ്ങനെയാണ് ഇതുവരെയുള്ള കളി?
ഇത് രണ്ട് ടീമും നന്നായി കളിക്കുന്നുണ്ട്. പക്ഷെ കൊളംബിയ കുറച്ചുകൂടി പരുക്കൻ കളിയാണെന്ന് മാത്രം. മെസ്സിക്ക് പരിക്ക്, ഒരുപാട് ഫൗൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കണു. ബ്രസീലിലെ റഫറിയാണ് അത് ചെറുതായിട്ടൊരു അവർക്കൊരു അനുകൂലമായിട്ട് കാണുന്നുണ്ട്. കാരണം കാർഡ് വളരെ കുറവാണ് അർജന്റീനക്കെതിരായിട്ടുള്ള.
എതിരായിട്ട്
കാരണം വെച്ചാൽ ഇത്ര ഫൗൾ കളിച്ചിട്ട് കാർഡ് വളരെ കുറവാണ്. അതൊക്കെ ഒരു മാക്സിമമായിട്ട് ഒരു മാനസികമായിട്ട് ഒരു പ്ലെയേഴ്സിനെ തളർത്തും. പക്ഷെ എന്നിരുന്നാലും അവസാനത്തെ റിസൾട്ട് അർജന്റീനക്കായിരിക്കും ജയം.
ഈ മെസ്സിയുടെ പരിക്ക് ആശങ്കയുണ്ടോ?
ആശങ്ക കളിക്കാർക്ക് ശരിക്കും ആശങ്ക ഉണ്ട്. എന്തായി കഴിഞ്ഞാൽ ഇല്ലാന്ന് പറഞ്ഞാലും കളിക്കാർക്ക് ആശങ്ക ഉണ്ട് താനും. പക്ഷെ ഡീമറിയ സാധാരണ 65 മിനിറ്റ് കളിക്കണ ഡീമറിയ ഇപ്പൊ 102-ാമത്തെ മിനിറ്റ് ഇതുവരെ ഡീമറിയനെ വലിച്ചിട്ടില്ല. കാരണം മെസ്സിന്റെ മികവ് നികത്തണമെങ്കിൽ അവിടെ ഡീമറിയ ആവശ്യമാണ്.
എന്താണെങ്കിലും കാത്തിരിപ്പിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. ഏതാണ്ട് എക്സ്ട്രാ ടൈമും കഴിഞ്ഞ് മത്സരം ഇനി പെനാൾട്ടിയിലേക്ക് നീങ്ങിയാൽ അത് അർജന്റീൻ ആരാധകർക്ക് അതിൽ വലിയ ആത്മവിശ്വാസമുണ്ട് അവരുടെ ഗോളിയുടെ കാര്യത്തിൽ. എന്താണെങ്കിലും മലപ്പുറത്തെ ഇത്രയും സമയമായിട്ടും ഗോൾ വീഴാത്തതിന്റെ നിരാശയും അതുപോലെ തന്നെ കളി പരിക്കനാവുന്നതിന്റെ അഭിപ്രായമൊക്കെയാണ് മലപ്പുറത്തെ ആസ്വാദകർ പങ്കുവയ്ക്കുന്നത്. നമുക്ക്
അർജന്റീന തോറ്റയുടെ ബിരിയാണി ഉണ്ടോ?
അതെ, അങ്ങനെ എന്താണ്
അർജന്റീന തോറ്റ ബിരിയാണി ഉണ്ട്, സാധനം റെഡിയാണ്. ആ, അത് തോൽക്കും.
ബ്രസീൽ ആരാധകനാണോ?
ആ ബ്രസീലാണ്. അപ്പൊ എന്തായാലും അർജന്റീന തോൽക്കും.
ഇത് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇപ്രകാരമാണ് അശ്വതി.
തോറ്റ ബിരിയാണി ഉണ്ട്.
നമുക്ക് മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇതിന്റെ ആവേശം കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് പങ്കുവെക്കാൻ കഴിയും.
ഇല്ലേ? ഗ്ലാസ് ഉണ്ട്.
ശരി, CV അനുമോദാണ് മലപ്പുറത്ത് നിന്നും തത്സമയം ആരാധകർക്കൊപ്പം ചേർന്നത്. അവിടെ ആരാധകർ വലിയ ആശങ്കയിലാണുള്ളത്. പക്ഷെ പ്രതീക്ഷ കൈവിടുന്നില്ല, അവരിപ്പോഴും അധിക സമയത്തിൽ ഗോൾ നേടുമെന്നൊക്കെ പറയുന്നു. അതേസമയം അർജന്റീനയ്ക്ക് അവിടെ വലിയ ആരാധകരുള്ളത് കൊണ്ട് തന്നെ അവർക്കെതിരെ നിൽക്കുന്ന കുറച്ചു പേരെ കൂടി നമ്മൾ അവിടെ കണ്ടു.